കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് കോൺഗ്രസ് ജില്ലാ പ്രവർത്തക സമ്മേളനം നെടുങ്കണ്ടത്ത് നടന്നു. സമ്മേളനം INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ വിവിധ സഹകരണ പ്രസ്ഥാനങ്ങളിൽ സേവനമനുഷ്ഠിക്കുന്ന ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളും യോഗത്തിൽ പങ്കെടുത്തു. നെടുങ്കണ്ടം urban cooperative society president M N Gopi അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സമ്മേളന ഉദ്ഘാടനം INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖർ നിർവഹിച്ചു.
നെ സൃഷ്ടിച്ചെടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യഥാർത്ഥ തൊഴിലാളി പ്രസ്ഥാനം എന്ന് പറയുന്നത് അന്നും ഇന്നും എന്നും Indian national trade union Congress മാത്രമേ ഉള്ളൂ. അതിന്റെ പേര് പറഞ്ഞ് നടക്കുന്നതോ അല്ലെങ്കിൽ അത് ആണെന്ന് ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതോ ഒന്നും യഥാർത്ഥ കുഞ്ഞുങ്ങളല്ല, ഈ പാർട്ടിയുടെ യഥാർത്ഥ സന്താനങ്ങളല്ല എന്ന് തിരിച്ചറിയാൻ നമ്മുടെ പാർട്ടിക്കും കഴിയണം. അത് UDFന്റെ ചെയർമാൻ ജോയി വെട്ടിക്കുഴിക്ക് കഴിയണം. പിന്നെ നമ്മുടെ
INTUC ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുകാരൻ മുഖ്യപ്രഭാഷണം നടത്തി. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ സേനാപതി വേണു ആദരിച്ചു. നജീബ് PH, Abraham Dominic, Suresh Ambakkattu, PR Ayyappan, CS Yashodharan, Manu K Raj എന്നിവർ പ്രസംഗിച്ചു. Cityvision, Nedumkandam.